അധികാരി. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അധികാരപ്രവണത കൊണ്ട് മത്തുപിടിച്ച ഒരു പ്രകൃതമാണ് എട്ടാം നമ്പറുകാരുടേത്. അധികാര പ്രമത്തത കലർന്ന ശരീരഭാഷ, ആത്മവിശ്വാസം തുടിക്കുന്ന കണ്ണുകൾ, ആധിപത്യ മനോഭാവം പുലർത്തുന്ന ശാരീരിക ചലനങ്ങൾ. കുടുംബത്തിലായാലും തൊഴിൽ രംഗത്തായാലും ബിസിനസ് മേഖലയിലായാലും സാമൂഹ്യ രംഗത്തായാലും അവർ സ്വതസിദ്ധമായ വേറിട്ടുള്ളൊരു വ്യക്തിത്വം നിലനിർത്തുന്നു. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ നാട്ടുപ്രമാണിമാരുടെ മുഖമാണിവർക്ക്. അധികാരത്തിന്റെ ഹുങ്കും ആരെയും കൂസാത്ത മനോഭാവവും. താൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് ശാഠ്യം പിടിക്കുകയും അത് നടപ്പിലാക്കാൻ ഏതറ്റം വരെ പോകാനും മടി കാണിക്കാത്ത പ്രകൃതമാണ് ഇവരുടേത്. തന്റേതായ അലിഖിത നിയമങ്ങൾ ഉണ്ടാക്കി അത് മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാനും നടപ്പാക്കാനും വെമ്പൽ കൊള്ളുന്നവർ. ആഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുന്നവർക്ക് എട്ടിന്റെ പണി കൊടുക്കാൻ തക്കം പാർത്തിരിക്കുന്നവർ. ആരെയും ആശ്രയിക്കാൻ ഇഷ്ടപ്പെടാത്ത, ആർക്കും വഴങ്ങിക്കൊടുക്കാൻ മനസ്സില്ലാത്ത തന്റേടികളും ചങ്കുറപ്പുള്ളവരുമാണ് ഇവർ. ഏത് ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ മടി കാണിക്കാത്ത ഇവർ കൂടെ നിൽക്കുന്നവരെ എന്ത് വില കൊടുത്തും സംരക്ഷിച്ചുകൊണ്ടിരിക്കും. ആളുകളെയും സാഹചര്യങ്ങളെയും ഒക്കെ സ്വന്തം വരുതിയിലാക്കി വിധിയുടെ വിധാക്കളായി ചമയുന്നവരാണ് ഇവർ. മൂക്കിന്റെ തുമ്പിൽ കോപമായി നടക്കുന്ന ദുർവാസാവ് മഹർഷിയെ പോലെ തന്നെ ക്ഷിപ്രകോപക്കാരാണ് ഇവർ. എല്ലാ നീതികേടുകൾക്കെതിരെയും നിൽക്കുന്നവരാണ് തങ്ങളെന്നാണ് ഭാവം. ഈ ലോകത്ത് ന്യായവും നീതിയുമില്ലെന്നും ഇതൊക്കെ നടപ്പാക്കലാണ് തന്നെ പോലുള്ളവരുടെ കർത്തവ്യമെന്നും ഇവർ വിശ്വസിക്കുന്നു. ലോകത്തിന്റെ രക്ഷകരായി സ്വയം കരുതുന്ന ഇവർ തന്റേതായ വഴികളിലൂടെ എല്ലാം തന്റെ നിയന്ത്രണത്തിലാക്കാൻ ശ്രമിക്കുന്നു. തന്റെ കാഴ്ചപ്പാടിലൂടെയുള്ള നീതിബോധത്തിനെതിരെ നിൽക്കുന്നവരെ സാമദാന ഭേദദണ്ഡങ്ങളായ ചതുരുപായങ്ങൾ ഉപയോഗിച്ച് ഇവർ കീഴ്പ്പെടുത്തുന്നു. സ്വയം വെല്ലുവിളികൾ ഉയർത്തുന്നവയും മറ്റുള്ളവരെ വെല്ലുവിളിക്ക് പ്രേരിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിൽ ഇവർ സന്തോഷം കണ്ടെത്തുന്നു. എല്ലാ പ്രവർത്തനങ്ങളിലും തങ്ങളെ പിന്തുടരാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കലാണ് ഇത്തരക്കാരുടെ ഗൂഢോദ്ദേശ്യം. അതിനനുസൃതമായ കായിക ബലവും മനോബലവും ആജ്ഞാശക്തിയും ഇവർ സ്വായത്തമാക്കിയിരിക്കും. സമാന ചിന്താഗതിക്കാരായ ഒരു ടീമിനെ വളർത്തിയെടുത്ത് കൂടെ കൂട്ടി നടത്താനും ഇവർ പരിശ്രമിക്കും. മറ്റുള്ളവർ തങ്ങളെ നിയന്ത്രിക്കുന്നതും തങ്ങളെ മറികടക്കുന്നതും തങ്ങളുടെ അധികാരം കവരുന്നതും ഇവരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാവുന്നതിലും അപ്പുറമാണ്.
തങ്ങൾ ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം ഒരു മുദ്ര പതിപ്പിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവർ. മറ്റുള്ളവരുടെ മനസ്സിൽ തങ്ങളെക്കുറിച്ച് അല്പം ഭീതി നിറച്ചു വെക്കുന്നതിൽ ഇവർ ആനന്ദം കണ്ടെത്തുന്നു. അതിനാൽ തന്നെ പുറമേക്കെങ്കിലും അല്പം പരുക്കനായി അറിയപ്പെടാനാണ് ഇവർക്ക് താല്പര്യം. ഇവരെപ്പോഴും തിരക്കുള്ളവരോ തിരക്ക് അഭിനയിക്കുന്നവരോ ആയിരിക്കും. അതിനാൽ തന്നെ സമൂഹത്തിൽ ഉന്നത വ്യക്തിത്വം പുലർത്തുന്ന പലരുമായി ഒരു വൈകാരിക ബന്ധം സ്ഥാപിക്കാൻ ഇവർക്ക് കഴിയാറില്ല. ആരുടെ മുമ്പിലും തോറ്റുകൊടുക്കാൻ തയ്യാറില്ലാത്ത ഇവർ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു മുഴം മുമ്പേ വടിയെറിഞ്ഞ് വിജയം കൊയ്യുന്നവരായിരിക്കും. തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ കമ്പനി മേധാവികൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് തോന്നിയാൽ പിരിച്ചുവിടൽ ഉത്തരവിന് കാത്തിരിക്കാതെ ഉടനെ തന്നെ അവർ സ്വയം രാജിവെച്ചൊഴിയും. വാടക വീട്ടിൽ നിന്ന് ഒഴിപ്പിക്കാൻ കെട്ടിട ഉടമ മനസ്സിൽ ചിന്തിച്ചു വരുമ്പോൾ തന്നെ അവരത് മാനത്ത് കണ്ട് സ്വയം ഒഴിഞ്ഞ് ഉടമയെ അന്താളിപ്പിക്കും. ഭാര്യ വിവാഹമോചനത്തിന് മനസ്സിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എട്ടാം നമ്പറുകാരൻ അത് മണത്തറിഞ്ഞ് ഒരു മുഴം മുമ്പേ ഭാര്യയ്ക്ക് വിവാഹമോചനത്തിനുള്ള നോട്ടീസ് അയച്ചിരിക്കും. ഭോഗാസക്തി, അധികാരമോഹം, സാഹസികത എന്നിവയുടെ ആൾരൂപമാണ് എട്ടാം നമ്പറുകാർ. കൂടെ നിൽക്കുന്നവരെ കൈയയച്ച് സഹായിക്കാൻ എപ്പോഴും ഇവർ സന്നദ്ധരായിരിക്കും. ആത്മാഭിമാനികളായ ഇവർ സത്യസന്ധതയുള്ളവരും വാക്കുപാലിക്കാൻ ബദ്ധശ്രദ്ധരുമായിരിക്കും. മറ്റുള്ളവരാൽ നിയന്ത്രിക്കപ്പെടുമോ എന്ന ഭയമാണ് അവരെ നിരന്തരം അലട്ടുന്നത്. മറ്റുള്ളവർ തന്നെയോ തന്റെ അധികാരത്തെയോ ചോദ്യം ചെയ്യുമ്പോൾ അവരനുഭവിക്കുന്ന വൈകാരിക തീവ്രത ആന്തരികമായ അവരുടെ മനക്കട്ടിയില്ലായ്മയാണ് കാണിക്കുന്നത്. സ്വന്തം ദൗർബല്യങ്ങളെ മറച്ചുവെക്കാനുള്ള മറയൊരുക്കലിന്റെ ഭാഗമായാണ് അവർ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. സാധിക്കുന്ന എല്ലാറ്റിനെയും കൈപ്പിടിയിലൊതുക്കാനും ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചുപറ്റാനും ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. കരടി, ദിനോസർ, സിംഹം എന്നിവയാണ് ഇവരുടെ പ്രതീകങ്ങളായി കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ബാല്യകാലത്തുണ്ടായ തീക്ഷ്ണമായ അനുഭവങ്ങളാണ് എട്ടാം നമ്പറുകാരുടെയും വ്യക്തിത്വ ഘടനയിൽ വിള്ളലുകൾ വീഴ്ത്തിയിരിക്കുന്നത്. സ്വയം രക്ഷകനായി ചമഞ്ഞ് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ശ്രമം, അനീതിക്കെതിരായ പോരാട്ടങ്ങൾ, അഭിപ്രായങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കൽ എന്നിവയിലൊക്കെ അന്തർഭവിച്ചിരിക്കുന്നത് ആലംബഹീനവും സ്നേഹദരിദ്രവുമായ ബാല്യകാല ജീവിതത്തിന്റെ ക്ലിഷ്ടതകളാണ്. മാതാപിതാക്കളോടുള്ള വെറുപ്പും വിദ്വേഷവും നിലനിർത്തിക്കൊണ്ട് തന്നെ അവരെ അനുസരിച്ച് ജീവിക്കാൻ നിർബന്ധിക്കപ്പെടുമ്പോൾ മനസ്സിലുള്ളതിന്റെ നേരെ എതിർവശം പുറത്ത് പ്രകടിപ്പിക്കുന്ന ദ്വിമുഖ വ്യക്തിത്വം രൂപപ്പെടുന്നു.
കയ്യൂക്കുകൊണ്ട് കാര്യം നേടുന്നവർ. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും ഹോട്ടൽ വ്യവസായ ശൃംഖലകൾ വ്യാപിപ്പിച്ച ഒരു വൻ വ്യാപാരിയുടെ ദാരുണമായ അന്ത്യം ഈയിടെ വാർത്താമാധ്യമങ്ങളിലൂടെ വളരെയേറെ പ്രചാരം നേടിയിരുന്നു. വളരെ താഴ്ന്ന നിലയിൽ നിന്ന് ജീവിതം ആരംഭിച്ച് ഹോട്ടൽ വ്യവസായത്തിന്റെ ഉന്നത ശൃംഗങ്ങൾ കീഴടക്കിയ ഈ വ്യവസായിയുടെ പതനം ആത്മഹത്യയിലായിരുന്നു. ഭോഗാസക്തിയും സമ്പത്തുമുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള ഹുങ്കും നിലയും വിലയും മറന്ന് മൂല്യബോധം തൊട്ടു തീണ്ടാത്ത സാഹസികതയുമാണ് അദ്ദേഹത്തെ ഈ പതനത്തിലേക്ക് എത്തിച്ചത്. സ്ത്രീലമ്പടനായ ഇദ്ദേഹം സ്വന്തം സ്റ്റാഫിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിച്ചപ്പോൾ നവവധുവിൽ കണ്ണുവെക്കുകയും അവളെ ഏതു നിലയ്ക്കും സ്വന്തമാക്കാനായി യുവാവിനെ ഗുണ്ടകളെ ഉപയോഗിച്ച് ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. കേസുകൾ തെളിയുകയും വ്യവസായി ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തതോടെ അദ്ദേഹം ആത്മഹത്യയിൽ ജീവിതം അവസാനിപ്പിക്കാൻ നിർബന്ധിതനായി. കീഴ്പോട്ട് പതിച്ച ഒരു എട്ടാം നമ്പറുകാരന്റെ പ്രതീകമാണ് ഈ ഹോട്ടൽ വ്യവസായി. നിയമവ്യവസ്ഥകൾ അംഗീകരിക്കാത്ത അസന്മാർഗിക പ്രവർത്തനങ്ങളും അക്രമങ്ങളും മുഖമുദ്രയാക്കിയവരായിരിക്കും ഇത്തരക്കാർ. കയ്യൂക്കുകൊണ്ട് എന്തും നേടാൻ ഒരുങ്ങി പുറപ്പെടുന്നവർ. ചില തട്ടുപൊളിപ്പൻ ഹിന്ദി സിനിമകളിലൊക്കെ നായകരെ അനുസ്മരിപ്പിക്കുന്നതാണ് എട്ടാം നമ്പറുകാരായ സാധാരണക്കാരുടെ പ്രകൃതം. സാധുജന സംരക്ഷകരായ ഇവർ നാട്ടിൽ എന്ത് അനീതി കണ്ടാലും മുൻപിൻ നോക്കാതെ അതിനെതിരെ ഇറങ്ങി പുറപ്പെടും. സ്വന്തമായി സൃഷ്ടിച്ചെടുക്കുന്ന മൂല്യബോധവും അത് ലംഘിക്കുന്നവർക്ക് താൻ തന്നെ വിധിക്കുന്ന ശിക്ഷയും നൽകും. കോടതിയും പോലീസുമൊക്കെ ഒരാളിലേക്ക് ചുരുങ്ങുന്ന അവസ്ഥ. താൻ കരുത്തനാണെന്ന് എപ്പോഴും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാവും ഇവരുടെ ശ്രമം. ശാരീരികവും മാനസികവുമായ കഴിവുകൾ ഉപയോഗിച്ച് എല്ലാ സാഹചര്യങ്ങളെയും തനിക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള യത്നത്തിലായിരിക്കും അവർ. നയചാതുര്യത്തോടെ ഇടപെട്ട് എല്ലാം തന്റെ കൈപ്പിടിയിലൊതുക്കാൻ വളരെ വിദഗ്ധരാണ് ഇത്തരക്കാർ. നാട്ടിലൊരു പൊതുപ്രശ്നം രൂപപ്പെട്ടാൽ പ്രശ്നപരിഹാരത്തിന് മുൻപിലെത്തുക എട്ടാം നമ്പറുകാരായിരിക്കും. മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി പോലും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സമർത്ഥരാണ് അവർ. ഭയഭക്തി ബഹുമാനങ്ങളോടെ മാത്രമേ മറ്റുള്ളവർ ഇക്കൂട്ടരെ സമീപിക്കുകയുള്ളൂ. ജനാധിപത്യ മൂല്യങ്ങളായ സഹിഷ്ണുത, പ്രതിപക്ഷ ബഹുമാനം, ഊഴം കാക്കൽ എന്നിവയൊന്നും പലപ്പോഴും ഇവരിൽ തൊട്ടു തീണ്ടിയിട്ട് പോലും ഉണ്ടാവില്ല. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും ശാന്തമായി നേരിടാൻ കഴിവുള്ള നിസ്വാർത്ഥമതികളാണ് എട്ടാം നമ്പറിലെ സമുദ്ധരിക്കപ്പെട്ടവർ. തന്നെ ആശ്രയിക്കുന്നവർക്ക് പരിപൂർണ സുരക്ഷിതത്വവും സ്നേഹവും പ്രദാനം ചെയ്യുന്നവർ. ആത്മാഭിമാനിയും വാക്ക് പാലിക്കുന്നവരും സ്വന്തമായ അഭിലാഷവും പ്രവർത്തന ശൈലിയും രൂപപ്പെടുത്തിയവരുമായിരിക്കും അവർ. ധൈര്യശാലികളും തുറന്ന മനസ്ഥിതിക്കാരുമായ ഇവർ യുക്തിയുക്തമായി ചിന്തിക്കാനും സ്വതന്ത്രമായി തീരുമാനങ്ങളെടുക്കാനും കഴിവുള്ളവരും മറ്റുള്ളവരെ സ്വാധീനിച്ച് തന്റെ നിലപാടുകളെ അംഗീകരിപ്പിക്കാൻ പ്രാപ്തിയുള്ളവരുമായിരിക്കും.
പ്രശ്നങ്ങളോട് പക്വമായ സമീപനം സ്വീകരിക്കുന്നതിനാൽ സാന്നിധ്യം കൊണ്ടുതന്നെ മറ്റുള്ളവരുടെ മനസ്സിൽ കയറിക്കൂടാൻ ഇവർക്ക് കഴിയുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകളും സുചിന്തിതമായ കർമ്മ പദ്ധതികളും കൈമുതലായ ഇത്തരക്കാർ നേതൃരംഗത്തെത്തുന്നത് സമൂഹത്തിന് ഗുണകരമാണ്. ലോകത്തിന്റെ ഭാഗധേയം തന്നെ മാറ്റിമറിച്ച പല രാജ്യങ്ങളിലെയും ദേശീയ നേതാക്കളിൽ പലരും സമുദ്ധരിക്കപ്പെട്ട എട്ടാം നമ്പറുകാരെ പ്രതിനിധാനം ചെയ്യുന്നവരാണ്. നിർദ്ദേശങ്ങൾ: അനുരഞ്ജനത്തിൻ്റെതായ മാർഗം സ്വീകരിക്കുക. ജനാധിപത്യ മൂല്യങ്ങൾ പിന്തുടരുക. ആത്മനിയന്ത്രണം പാലിക്കുക. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കൂടുതൽ അവസരങ്ങൾ കണ്ടെത്തുക. തന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും സ്വപ്ന പദ്ധതികളും വളരെ വേണ്ടപ്പെട്ട ചിലരുമായെങ്കിലും ചർച്ച ചെയ്ത് വേണ്ട ഭേദഗതികൾ വരുത്തുക. ഏതു നിലയ്ക്കും പണവും പദവിയും ആർജിക്കാനുള്ള പ്രവണതയെ നിയന്ത്രിക്കുക. സാമൂഹ്യ ഇടപെടലുകളിൽ കൂടുതൽ നർമ്മബോധം പുലർത്തുക.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഭാഗം ഉടൻ ഉണ്ടായിരിക്കുന്നതാണ്. Thanks.